أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബന ഇഗ്ഫിർ ലനാ വലിവാലിദീനാ വലിമശായിഖിനാ വലിഅസാതിദിനാ വലിമൻ ലഹു ഹഖ്ഖുൻ അലൈനാ വലിജമീഇൽ മുസ്ലിമീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ് നമ്മൾ ലിസാനുൽ ഖുർആനിന്റെ ക്വസ്റ്റ്യൻ അനലൈസ് ചെയ്യുകയാണ്. 2023 ക്വസ്റ്റ്യൻ ആണ്. അള്ളാഹു ഇതൊരു സ്വാലിയായ അമലായി സ്വീകരിക്കട്ടെ. നമുക്ക് പരീക്ഷയിൽ നല്ല വിജയം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, നൂസിൽ ബിമാ യുനാസിബ്, ചേരുംപടി ചേർക്കുക. ഇവിടെ ഓപ്ഷൻസ് തന്നിട്ടുള്ളത് ഇയായ കബീറത്തുൻ ജിദ്ദ, സിത്തത്തുൻ ഈസാ അലൈഹിസ്സലാം, ഉലായിക ഉല. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, അഹ്ജാറുൽ കഅബത്തി, കഅബയുടെ കല്ലുകൾ. അപ്പം സ്യൂട്ടായ ഉത്തരം കബീറത്തുൻ ജിദ്ദ അല്ലെ, വളരെ വലിയ കല്ലാണ്. നമ്മളെ സാധാരണ ഈ കല്ല് പോലെയല്ല, ഒരു നാലഞ്ച് അങ്ങനെ വലിയ കല്ല്, വലിയ പാറക്കല്ലുകൾ മൊത്തം ഒരു കൊണ്ടു വെച്ചതായിരുന്നു. ഹുല്ലിക രണ്ടാമത്തത്, സോറി, ഹുലിക ബിലാ വാസുബി അബി, ഉപ്പയുടെ മീഡിയ കൂടാതെ സൃഷ്ടിക്കപ്പെട്ടു. ആരാണ്? ഈസാ അലൈഹിസ്സലാം. ഈസാ അലൈഹിസ്സലാമിനെ ഉപ്പ ഇല്ലാതെയാണ് ഉണ്ടായിട്ടുള്ളത്. 3, ലിൽ ഇഷാറത്തി ഇലൽ ഖരീബി, ഖരീബിനുള്ള ഇഷാറത്തിന് വേണ്ടി ഉപയോഗിക്കപ്പെടും. ഇതിൽ ഉലായിക്കുണ്ട്, ഉലയുണ്ട്. അപ്പൊ ഉലയാണ് ഖരീബിനുള്ളത്. 4, ലിൽ ഇഷാറത്തി ഇലൽ ബഈദി, ബഈദിനുള്ള ഇഷാറത്തിന് വേണ്ടി ഉപയോഗിക്കപ്പെടും. അപ്പൊ ഏതാണ്? ഉലായിക്ക. 5, മിന ളമായിൽ മുൻഫസിൽ മൻസൂബി, നസ്ബ് ചെയ്യപ്പെട്ട മുൻഫസിലായ ളമീറുകളിൽ പെട്ടതാകുന്നു ഏത്? ഇയായ. നമ്മൾ രാവിലെ പറഞ്ഞു ഇയായ. ഇവിടെ ശ്രദ്ധിക്കണേ കംഷ. അക്സാമുൽ മആരിഫ്, മഅരിഫയുടെ ഐറ്റംസ് എത്ര? രാവിലെ ചോദിച്ചാണ് എത്ര? 6. Very good. എത്രണ്ണം? സിത്തത്തുൻ. ഇനി അടുത്ത വലിയ ക്വസ്റ്റ്യൻ, നുമയ്യിസ് സ്വഹിയ ബിഹാദിഹി. ഈ ടിക്ക് മാർക്ക് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? ശരീരത്തെ വ്യതിരിക്തമാക്കുക, വേർതിരിക്കുക. ഹുറൂഫുൽ ജർരി 17, 18, 19. ഏതാ ശരി? രാവിലെ പറഞ്ഞു തന്നിട്ടുണ്ട് 19. ആൻസർ ഏതാ? 19. മാ ഷാഫി ജിൻസിൻ, ജിൻസിൽ വ്യാപിച്ച ഒന്ന് നക്കിറ, മഅരിഫ, മൗസൂൽ. ഏതാ? അല്ല, നക്കിറ. നക്കിറത്തു മാ ഷാഫി ജിൻസിൻ അല്ലേ? മനുഷ്യൻ എന്ന് പറഞ്ഞാല് ലോകത്ത് ഏത് മനുഷ്യനെ കുറിച്ചും എന്താകാം മനുഷ്യൻ പറയാം, അതാണ് അല്ലേ? റജുലൻ തിരിഞ്ഞോ? തജുറു ഇസ്മു സമാനിൻ, തജുറു ഇസ്മ സമാനിൻ ഫഖത്ത്.
ഇസ്മു സമാനിന് മാത്രം ജർ ചെയ്യും. അതാരാ? റുബുണ്ട്, മുതുണ്ട്, മിന്നുണ്ട്. ആരാ? മുത്. മുത് മുന്തോ ഇതിന് മാത്രമേ ചെയ്യണമെന്ന് പറഞ്ഞില്ലേ? അവിടെ നിന്ന് മുന്ന് മാത്രമാണ്. അപ്പൊ മുത്. അൽ ഹാലു ഡാഷ് മർഫൂഉൻ മജ്റൂറുൻ മൻസൂബ്. അതെന്താണ്? മൻസൂബ് അല്ലല്ല, മജ്റൂർ അല്ല, മൻസൂബുൻ കേട്ടോ. 5 മിൻ അൽഫാദി തൗക്കീദിൽ മഅനവി, മഅനവിയായ തൗക്കീദിന്റെ പദങ്ങളിൽപ്പെട്ടതാകുന്നു. ഇവിടെ കുറച്ച് തന്നിട്ടുണ്ട്. ഐനുഹു രിജ്ലുഹു റഅസുഹു. ഏതാ? ഐനുഹു. ഐനുഹു എന്ന് പറഞ്ഞാൽ അവൻ തന്നെ എന്നാണ്, അല്ലാതെ കണ്ണ് അവന്റെ കണ്ണ് എന്നല്ല അർത്ഥം കേട്ടോ. അവൻ തന്നെ എന്നാണ്. രിജ്ലുഹു എന്ന് പറഞ്ഞാൽ കാല് എന്നാണ്, റഅസുഹു തല എന്നാണ്. അത് കൂട്ടൂലല്ലോ, തൗക്കീദിന് ഉപയോഗിക്കണില്ല. അവൻ തന്നെ വന്നു. ജാ മുഹമ്മദുൻ ഐനുഹു, മുഹമ്മദ് തന്നെ വന്നു. യാ മുഹമ്മദ്, മുഹമ്മദ് ഐനു, അവൻ തന്നെ വന്നു അല്ലേ? അതാണ് അപ്പൊ തൗക്കീദുള്ള സാധനം. അടുത്ത വലിയ മൂന്ന് നുബയ്യിനു, വിശദീകരിച്ച് എഴുതണം. വാബിത്തുൽ ബദലിൽ മുബായിൻ, നമ്മളിന്ന് രാവിലെ ഡിസ്കസ് ചെയ്തതാണ്. ബദൽ മുബായിന്റെ വാബിത്ത് ഏതാ? അയ്യകൂന ബൈനൽ ബദലി വൽ മുബ്ദലി മിൻഹു മുഖാലഫത്തുൻ അല്ലേ? ഓ എനിക്ക് പൈസ തന്നു, ആയത്താനി സൈദുൻ റൂബിയത്തൻ ബൽ ദൂലാറൻ. റൂബിയെന്ന് അല്ല, ഡോളർ, ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ്. അയ്യക്കൂന ബൈനൽ ബദലി വൽ മുബ്ദലി മിൻഹു മുഖാലഫ. ബദലിന് മുബ്ദലി മിൻഹുവിന്റെ ഇടയിൽ എന്തുണ്ടാവണം? എതിരുണ്ടാകുക എന്നുള്ളതാണ്. കാരണം ഡോളറും പൈസ വ്യത്യാസമല്ലേ? ദീനാറൻ ദിർഹമ എന്ന് പറഞ്ഞ പോലെ ആത്താനി ഫുലാനൻ ദീനാറൻ ബൽ ദിർഹമ എന്ന് പറയുന്നത്. രണ്ട് നഅത്താനി, നഅത്താനി എന്നുള്ളത് നിങ്ങൾ വിശദീകരിച്ച് പറയാം. അവിടെ പറഞ്ഞിട്ടുണ്ട് നഅത്താനി രണ്ട് നഅത്താണ്, നമ്മൾ രാവിലെ പറഞ്ഞിട്ടുണ്ട് ബുക്കിന്റെ ലാസ്റ്റില് ശ്രദ്ധിച്ചോ? ബുക്കിന്റെ ലാസ്റ്റില് പറഞ്ഞിട്ടുണ്ട് രണ്ട് നഅത്ത്. സാദിയ നഅത്തുൻ ദാലുൻ അലാ മഅനൻ ഫി അല്ലേ? നോക്ക്, നഅത്തിന്റെ ലാസ്റ്റ് കാണും. നഅത്തുൻ ദാലുൻ അലാ മഅനൻ ഫിൽ മത്ബൂഇ നഹു റഅയ്തു റജുലൻ കരീമാ. അതാണ് ഫസ്റ്റിന് ഉദാഹരണം. രണ്ടാമത്തത് നഅത്തുൻ ദാലുൻ അലാ മഅനൻ ഫി മുതഅല്ലഖിഹി, ഫി മുതഅല്ലഖിഹി. ഉദാഹരണം റഅയ്തു റജുലൻ കരീമൻ അബൂ. അതായത് ഒന്നാമത് പറഞ്ഞത് മത്ബൂഇലുള്ള ഒരു അർത്ഥത്തിന്റെ മേൽ അറിയിക്കുന്ന വിശേഷണമായിരിക്കും. താബിയ മത്ബൂ ഫോളോ ചെയ്തത്, ഫോളോ ചെയ്യപ്പെട്ടത്. അപ്പൊ ഫോളോ ചെയ്യപ്പെടുന്നതിൻ്റെ ആ ആശയത്തിലുള്ള ഒരു വിശേഷണമായിരിക്കും. ഇപ്പൊ ഉദാഹരണത്തിന് റഅയ്തു റജുലൻ അല്ലെ, റജുലിനെ കണ്ടു, അത് മത്ബൂവാണ്. കരീമൻ അതിന്റെ താബിയാണ്, കരീമായ. അപ്പൊ ഈ കരീമൻ എന്ന് പറയുന്ന ഈ നേരത്തെ എന്താണ്? ആ മത്ബൂവിനെ ശരിക്കും എന്ത് ചെയ്ത് വിശേഷിപ്പിച്ചു അല്ലെ, അതിൻ്റെ തന്നെ ഉള്ളിലുള്ള അർത്ഥത്തിനാണ്. അതേ സമയത്ത് രണ്ടാമത്തത് എന്താണ്? നാത്തുൻ ദാലുൻ അലാ മാനൻ ഫി മുതഅല്ലിഖി.
മത്ബൂവിന് ഡയറക്റ്റ് അല്ല, മറിച്ച് എന്താണ്? മത്ബൂവിന്റെ മുതഅല്ലഖിലുള്ള അതിനോട് അനുബന്ധിച്ച് വരുന്ന ഒരു സാധനത്തിന്റെ വിശേഷണക്കാരാണ്. ഉദാഹരണത്തിന് ഞാനൊരു ചങ്ങായിനെ കണ്ട് ഓന്റെ വാപ്പ മാന്യനാണ് കേട്ടോ, റൈത്തു റജുലൻ കരീമൻ അബൂ. അപ്പൊ ആ ചങ്ങായിനെ കുറിച്ചാണോ പറഞ്ഞത്? അവന്റെ വാപ്പാനെ കുറിച്ചാണ്. തിരിഞ്ഞോ? അതാണ് രണ്ടാമത്തെ നായത്ത്. അപ്പൊ ന്യായത്താനെ പഠിച്ചു വെക്കണേ ബുക്കിന്റെ ലാസ്റ്റിലുണ്ട്, ആ പാഠത്തിലെ ന്യായത്തിന്റെ പാഠത്തിലെ ലാസ്റ്റിൽ. മൂന്ന് മായുഷാറുൽ മക്കാനിൽ ബഈദി, ബഈദായ മക്കാനിലേക്ക് അറിയിക്കുന്ന അല്ലെ, വിദൂരത്തുള്ള സ്ഥലത്തേക്ക് ഇഷാർ ചെയ്യപ്പെടുന്ന പദങ്ങൾ ഏതാണ്? ദാലിക, തിൽക്ക, പിന്നെ ഉലായിക, ദാക്ക, താക്ക, തീക്ക, ഇതൊക്കെയാണ് കേട്ടോ. ഷിബു ജുംല എന്ന് പറഞ്ഞാൽ എന്താണ്? ഷിബുൽ ജുംല പറഞ്ഞാൽ ജാർ മജ്റൂറാണ്. ഷിബു ജുംല എന്ന് പറഞ്ഞാൽ നമ്മുടെ പുസ്തകത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞില്ല, ചോദ്യത്തിൽ കാണുന്നുണ്ട്. അവിടെ ഷിബു ജുംല എന്ന് ജാർ മജ്റൂറിനും വർഫിനും പറയും. ഷിബു ജുംല എന്ന് പറഞ്ഞാൽ എന്താ? ജാർ മജ്റൂർ, അത് ജെറു ചെയ്യപ്പെട്ട സാധനം. അപ്പൊ ഫിൽ മായി സൈദുൻ ഫിൽ മായി, സോറി സൈദുൻ ഫിദ്ദാരി എന്ന് പറഞ്ഞാൽ അവിടെ ഫിദ്ദാരി, സെയ്ദ് വീട്ടിലാണ്, അവിടെ വീട്ടിലാണ് എന്നുള്ള സാധനമാണ് എന്ത്? ജാർ മജ്റൂർ. അപ്പൊ അതിന് ഷിബു ജുംല എന്ന് പറയും. ഫിദ്ദാരി വീട്ടിൽ, ഫി അദ്ദാരി. അപ്പൊ ഫി അർഫ് ജറല്ലേ, ദാർ മജ്റൂർ അല്ലേ, ജാർ മജ്റൂർ എന്ന് പറയും. അപ്പൊ നമ്മൾ ഷിബു ജുംല എന്ന ചോദ്യം വന്നാൽ എന്താ പറയാ? ജാർ മജ്റൂർ എന്ന് പറഞ്ഞത്. അതാണ് നമ്മൾ പാഠത്തിന് കാര്യമായിട്ട് സംഗതിയിലേക്ക് ബന്ധപ്പെട്ട സാധനം വന്നത്. പക്ഷെ ഡയറക്റ്റ് ചോദ്യം പാഠത്തിലും കാണുന്നില്ല, ബുക്കിലും കാണുന്നില്ല കേട്ടോ. നമ്മൾ ശ്രദ്ധയപ്പെടാത്താണോ അറിയില്ല, നമ്മൾ ശ്രദ്ധയപ്പെട്ടിട്ടില്ല. 5, അർ റജുലു ഖൈറും മിനൽ മർഅതി മാ മഅനാഹു. ആരാ പറയാ? നീ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അർ റജുലു ഖൈറും മിനൽ മർഅതി, എന്താ ഇതിന്റെ അർത്ഥം? എന്നെ പറയുന്നത് രാവിലെ പറഞ്ഞിട്ടുണ്ട്. അർ റജുലു ഖൈറും മിനൽ മർഅതി, കുട്ടികളെ അർ റജുലുക്ക് അർത്ഥം അറിയുന്നത് പുരുഷന്, ഖൈറുൻ ഉന്നതന്, മർഅത്ത് സ്ത്രീ. അപ്പൊ എന്താ?
പുരുഷനേക്കാൾ സ്ത്രീയേക്കാൾ ഏറ്റവും ഉത്തമൻ.
പുരുഷൻ സ്ത്രീയേക്കാൾ ഏറ്റവും ഉത്തമനാണ്. പറഞ്ഞ ഉത്തരം തെറ്റാണ്, അങ്ങനെയല്ല പറയേണ്ടത്. ഉത്തരം പറയേണ്ടത് എന്താ? പുരുഷൻ എന്ന വർഗം സ്ത്രീ എന്ന വർഗത്തേക്കാൾ ഉത്തമനാണ്. അല്ലാതെ നമ്മളെ ഏതെങ്കിലും നമ്മൾ രണ്ടാൾക്കാർ ആയിഷാ ബീവിനെക്കാൾ ഉത്തമനാണെന്ന് പറയാൻ പറ്റുമോ? ഇല്ല, ഒരിക്കലല്ല. അപ്പോ മനസ്സിലാക്കേണ്ടത് എന്താണ്? പുരുഷൻ എന്ന വർഗം നമ്മളവിടെ പഠിപ്പിച്ചാണ് കേട്ടോ. ഓക്കെ, ഇന്ന് രാവിലെ പറഞ്ഞിരുന്നത്. ആറാമത്തെ ക്വസ്റ്റ്യൻ, മൂന്ന് മഫ്ഊലുകളിലേക്ക് വിട്ടുകിടക്കുന്ന പേരുകളെ പറയുക. ഒന്ന് അറ, അഅലമ, അംബഅ, നബ്ബഅ, അഖ്ബറ, ഖബ്ബറ.
മനസ്സിലായില്ലേ? പിന്നെ അടുത്ത ചോദ്യം, അടുത്ത വലിയ നാലാണ്, വലിയ നാലാമത്തെ ചോദ്യം നുജൂബ് we can answer. ഒന്ന്, ലഫ്ളാനി മിൻ അസ്മാഇൽ ഇശാറത്തി യുറബാനി കൽ മുസന്നാ. മുസന്നയെ പോലെ ഏറാബ് ചെയ്യുന്ന ഇസ്മുൽ ഇശാറയപ്പെട്ട രണ്ട് പദങ്ങൾ. ഇതിലാരെയും പറഞ്ഞു, ആരാ പറയാ? അല്ലദാനി അല്ലത്താനി. മുസന്നന്റെ അതേ ഏറാബ് ചെയ്യും, അല്ലദാനി അല്ലത്താനി. രണ്ടാമത്തെ ചോദ്യം, ഇഷാറു ബി തീക ഇലാമ. തീക കൊണ്ട് എവിടേക്കാണ് ഇഷാറത്ത് ചെയ്യപ്പെടുക? ലിൽ ബഈദി, ദൂരത്തേക്കുള്ളതിലേക്ക്. മൂന്ന്, അൽ കുഞ്ഞത്തുമാഹിയ. കുഞ്ഞത്ത് എന്ന് പറഞ്ഞാൽ എന്താ? കുഞ്ഞത്തനം എന്ന് പറഞ്ഞാൽ എന്താ? Very good. Abu അല്ലെങ്കിൽ ഉമ്മ കൊണ്ട് തുടങ്ങപ്പെട്ടത്. മാ സുദിറ ബി അബിൻ ഔ ഉമ്മിൻ. ഇതുപോലെ അബൂബക്കർ ഉമ്മു കുൽസൂം എന്നൊക്കെ പറയും പോലെ. നാല്, മാ മാന വഹ്ദക വഹ്ദക ഇജ്തഹിദ് എന്നുള്ളതിന്റെ അർത്ഥം എന്താണ്? വഹ്ദക ഇജ്തഹിദിന്റെ അർത്ഥം എന്താണ്? അത് പ്രശ്നമുള്ള സാധനമാണ്, അതുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത്. ഇത് രാവിലെ പറഞ്ഞു തന്നിട്ടുണ്ടോ? ഇജ്തഹിദ് മുൻഫരിദാ, ഇജ്തഹിദ് മുൻഫരിദാ. കാരണം ഹാലെപ്പോഴും എന്തേ ആകുള്ളൂ, നെക്കിറേ ആകുള്ളൂ എന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണത്. അങ്ങനെ തഹ്വീൽ ചെയ്യണം എന്ന് പറഞ്ഞു തന്നത്. വഹ്ദക ഇജ്തഹിദ് എന്റെ അർത്ഥം എന്താ? ഇജ്തഹിദ് മുൻഫരിദാ, തനിച്ചവനായിട്ട് നീ അധ്വാനിച്ചോ. അഞ്ച്, യുളാഫു അൽഫാദു തൗക്കീദ് ഇലാമാ. ഏതിലേക്കാണ് തൗക്കീദിന്റെ പദങ്ങൾ ഇളാഫത്ത് ചെയ്യപ്പെടുക? ഇലാ ളമീരിൻ മുതാബിഖിൻ ലിൽ മത്ബൂഇ ഫി التذكير والتأنيث وفي الإفراد والتثنية والجمع. ജമലും തസ്നിയത്തിലും മുഫ്രദിലും തഅനീസിലും തസ്കീറിലും മത്ബൂഇനോട് സ്യൂട്ടായ ളമീറിലേക്ക് എന്ത് ചെയ്യും? ഐനുഹു അല്ലേ? യുളാഫു അൽഫ് തൗക്കീദ് അല്ലേ? ഏതിലേക്കാണ് തൗക്കീദിന്റെ പദങ്ങൾ ഇളാഫത്ത് ചെയ്യപ്പെടുക? ഇലാ ളമീരി മുതാബിഖിൻ ലിൽ മത്ബൂഇ ഫി തദ്കീരി വത്തഅനീസി വഫിൽ ഇഫ്രാദി വത്തസ്നിയത്തി വൽ ജംഇ. ജംഇലും തസ്നിയയിലും മുഫ്രദിലും തഅനീസിലും തദ്കീറിലും ആ പിന്നെ യോജിക്കുന്ന മത്ബൂവിനോട് യോജിച്ചതായിട്ടുള്ള ഒരു ളമീറിലേക്ക് ഐനുഹു ഐനുഹ ഐനഹ ഇങ്ങനെയൊക്കെ മാറും. ഉദാഹരണത്തിന് ജാത്ത് ഫാത്തിമത്തു, ഫാത്തിമ വന്നു, അപ്പൊ ഐനുഹ എന്ന് പറയും. ജാ മുഹമ്മദ് ഐനു അതന്നെ ഐനുഹു. മനസ്സിലായോ? അതാണ് പറഞ്ഞത്. അടുത്തത് വലിയ അഞ്ച് നുക്കമ്മിലോ നമുക്ക് നതാനി തൗക്കീദാനി കുല്ലു ബദലി നദ്ബാനി ബിൽ ഇറാബി മിസ്ലുൽ അവ്വലി. രണ്ട്, അൽഹാലു വസ്ഫുൻ ഫളലത്തുൻ ഉഇരിബത് അയ്യാത മാ ജാഅത് ലഹു ഫാനുസിബത്. അടുത്തത് വഗൈറുഹു മഅരിഫത്തുൻ കഹും വദി വഇൻദ വബ്നി വൽഗുലാമി വല്ലദീ. വലിയ ആള് നുഅരിബു, നമുക്കെന്തൊക്കെ അറബി ഉണ്ടാക്കുക. ഇവിടെ മലയാളം കൊടുക്കുന്നുണ്ട്. എൻ്റെ കൂട്ടുകാരെല്ലാവരും മറഞ്ഞ കാര്യങ്ങളെ കൊണ്ട് വിശ്വസിക്കും. കുല്ലു അസ്തിഖായി യുഅ്മിനൂന ബിൽ ഗൈബി. രണ്ടാമത്തെ ചോദ്യം, ഞങ്ങളുടെ മദ്രസ വളരെ വിശാലമായതാണ്. മദ്രസതുനാ വാസിഅത്തുൻ ജിദ്ദാ, വാസിയത്തുൻ ബിവസിയത്തുൻ. ഞാൻ എല്ലാ നിസ്കാരവും പള്ളിയിൽ വെച്ച് ജമാഅത്തായി നിസ്കരിക്കും. ഉസല്ലി കുല്ല സ്വലവാത്തിൻ മിനൽ മസ്ജിദി ജമാഅത്തൻ. ഇനി നഅതി അംസിലത്തൻ ലിമാ യഅതി, താഴെയുള്ളതിനൊക്കെ എക്സാമ്പിൾ ചെയ്ത വല്ലാത്ത അഞ്ച്, വലിയ അഞ്ച്. റുബ്ബ മാലിൻ അൻഫഖ്തു. അടുത്തത് കൗനു സ്വാഹിബുൽ ഹാലി നകിറത്തൻ മുഖസ്സസത്തൻ ബി ഇളാഫത്തിൻ ഫി ഇളാഫത്ത് അല്ലേ, ഇളാഫത്ത് കൊണ്ട് മുഖസ്സസായ കൗനു സ്വാഹിബുൽ ഹാൽ ആവണം. എന്താവണം? ഇളാഫത്ത് കൊണ്ട് പ്രത്യേകമാക്കപ്പെട്ട നക്കിറാവണം. ഒരു ഉദാഹരണം എന്താ? ഫി അർബഅത്തി അയ്യാമിൻ സവാഅൻ ലിസ്സായിലിൻ. ബദൽ ബാദ മിൻ കുല്ലിൻ, കുല്ലിൽ നിന്ന് ബാദ ബദൽ. അക്കലു റഗീഫ സുലുസൗ, റഗീഫിന് പത്തിരി തിന്നു, അതായത് സുലുസൗ ആണ് എക്സാമ്പിൾ. അടുത്ത ചോദ്യം ലമീറുൽ ബാരിസുൽ മുത്തസിൽ, മുത്തസിലായ ബാരിസായ ലമീർ ഏതാണ്? ഫഅൽതു അക്രിമുക യദുഹു. അഞ്ചാമത്തെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ, കവ്വിൻ സോറി കൗനു സ്വാഹിബുൽ ഹാലി നക്കിറത്തൻ വാക്യത്തൻ ബാദ നഹി, നഹീന്റെ നഹീന്റെ ശേഷമായി നക്കിറയായിട്ട് ഹാല് വരിക. ലാ യബ്ഗി ഇംറുഉൻ അലംറിഇൻ മുസ്തഖിഫൻ ബിഹി എന്നുള്ളതാണ് അതിന്റെ ഉത്തരം. ലാ യബ്ഗി ഇംറുഉൻ അലംറിഇൻ മുസ്തഖിഫൻ ബിഹി. ഇതോടുകൂടെ നമ്മളുടെ ഈ ക്വസ്റ്റ്യൻ അനാലിസിസ് കഴിഞ്ഞു. അള്ളാഹു സ്വാലിയായ അമലായി സ്വീകരിക്കട്ടെ. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം.